എന്താ മോളെ ഇനി നിന്റെ പ്ലാൻ? ആദ്യ വിവാഹം ഡിവോഴ്സ് ആയെന്ന് വെച്ച് ഇനി കല്യാണമേ വേണ്ടെന്നാണോ തീരുമാനം? ബാലചന്ദ്രന്റെ ചോദ്യത്തിന് മുന്നിൽ തല കുമ്പിട്ടു ശലഭ. അത് കണ്ട് പതിയെ അവളുടെ അരികിലേക്ക് ചെന്നിരുന്നു അമ്മ ശ്രീദേവി. മോളെ നോക്ക്, ഒറ്റ മോളാ നീ ഞങ്ങൾക്ക്. ആ നീ പതിനെട്ട് തികഞ്ഞപ്പോൾ ഇഷ്ടമുള്ള ആൾക്കൊപ്പം ഇറങ്ങിപ്പോയി. അന്ന് ഒരുപാട് സങ്കടപ്പെട്ടു ഞങ്ങള്, മനസ്സുകൊണ്ട് ശപിച്ചു, ഇങ്ങനെയൊരു മോളില്ല എന്ന് തന്നെ കരുതി. പക്ഷേ ഇപ്പോൾ മൂന്ന് വർഷങ്ങൾക്കിപ്പുറം അവനുമായി ഒന്നിച്ചു പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നീ വിളിച്ചു കരഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പിന്നെ വാശി കാണിക്കുവാൻ പറ്റില്ലായിരുന്നു. എല്ലാം മറന്ന് നിന്നെ തിരികെ വിളിച്ചുകൊണ്ട് വന്നതും അതുകൊണ്ടാണ്. ഇനിയെങ്കിലും നീ ഞങ്ങൾ പറയുന്നത് കേൾക്കണം. നിന്റെ നല്ല ഭാവിക്കായാണ് ഞങ്ങൾ ഓരോന്ന് പറയുന്നത്. പറഞ്ഞത് മനസ്സിലാകുന്നുണ്ടെങ്കിലും ഒരു മറുപടി പറയുവാൻ കഴിയാതെ കുഴഞ്ഞു ശലഭ. ആദ്യ ഭർത്താവ് അനൂപിൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ ഇനി മറ്റൊരു വിവാഹം വേണ്ട എന്ന് തന്നെയാണ് അവൾ ഉറപ്പിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും നിർബന്ധത്തിന് മുന്നിൽ എന്ത് പറയണമെന്നറിയാതെ കുഴഞ്ഞു അവൾ. അമ്മേ, അച്ഛാ, എനിക്ക് മനസ്സിലാകും നിങ്ങൾ പറയുന്നത്. എൻ്റെ നല്ല ഭാവിക്കായി തന്നെയാണ് നിങ്ങൾ നിർബന്ധിക്കുന്നത്. പക്ഷേ പക്ഷേ എൻ്റെ അവസ്ഥ കൂടി ഒന്ന് മനസ്സിലാക്കണം. ഒരു വിവാഹം എനിക്ക് തന്ന ആഘാതം ഇതുവരെയും വിട്ടുമാറിയിട്ടില്ല. അതിനിടയിൽ ഇനി മറ്റൊരു വിവാഹത്തെപ്പറ്റി ചിന്തിക്കാൻ കഴിയുന്നില്ല എനിക്ക്. പ്ലീസ്, എനിക്കൊരല്പസമയം തന്നൂടെ നിങ്ങൾക്ക്. നിറകണ്ണുകളോടെ കെഞ്ചുന്ന മോളെ കൂടുതൽ വിഷമിപ്പിക്കുവാൻ തോന്നിയില്ല ബാലചന്ദ്രന്. പതിയെ അവളുടെ അരികിലെത്തി നെറുകയിൽ തലോടി അയാൾ. ഓക്കെ, അച്ഛൻ മനസ്സിലാക്കുന്നു. മോളൊന്ന് റിലാക്സ്ഡ് ആക്, പതിയെ മതി, ഒന്നിനും ധൃതി വേണ്ട. ആ വാക്കുകൾ ഏറെ ആശ്വാസമായിരുന്നു ശലഭയ്ക്ക്. റൂമിലേക്കെത്തി വാതിലടച്ച് ബെഡിലേക്ക് ചായുമ്പോൾ ഉള്ളിൽ വല്ലാത്ത വീർപ്പുമുട്ടലായിരുന്നു അവൾക്ക്. അത്രമേൽ അവൾ സ്നേഹിച്ചിരുന്നു അനൂപിനെ. എവിടെയാണ് പിഴച്ചതെന്നറിയില്ല. ഒരുപക്ഷെ സമ്പന്നതയിൽ നിന്നും പെട്ടെന്ന് പുറത്താക്കപ്പെട്ട് ഒറ്റയ്ക്ക് താമസിക്കേണ്ടി വന്നപ്പോൾ ഒന്നും മാനേജ് ചെയ്യാൻ കഴിയാതെ വന്നു കാണും അവന്. അതാകാം കാരണം. മനസ്സിലെ ചിന്തകൾ ശലഭയെ കൂടുതൽ അസ്വസ്ഥയാക്കിക്കൊണ്ടിരുന്നു. അവളുടെ ചിന്തകൾ ഏറെക്കുറെ സത്യമായിരുന്നു. ആദ്യത്തെ ആവേശത്തിൽ വീട്ടിൽ നിന്നും ഇറങ്ങി വാടക വീട്ടിൽ ശലഭയുമായി താമസം ആരംഭിക്കുമ്പോൾ അനൂപ് ഓർത്തില്ല പിന്നീടുള്ള ജീവിതത്തിൽ താങ്ങായി മറ്റാരും ഉണ്ടാകില്ല എന്നത്. ഒരു ബൈക്ക് ഷോറൂമിലെ ജോലിയിൽ മാസം കിട്ടുന്ന ചെറിയ ശമ്പളം വീട്ടുവാടകയ്ക്കും മറ്റു ചിലവുകൾക്കും തികയാതെ വന്നപ്പോൾ മുതൽ അവൻ്റെ മനസ്സ് അസ്വസ്ഥമായി തുടങ്ങി. അതിനിടയിൽ ശലഭയുടെ പഠന ചിലവ് കൂടി അവന് താങ്ങാൻ പറ്റാതെയായി. ഒപ്പം കുട്ടികൾ ഉണ്ടാകാത്തതും അവളുടെ ആരോഗ്യ പ്രശ്നം മൂലമാണ് എന്ന് തിരിച്ചറിയവേ ആ അസ്വസ്ഥത കൂടിക്കൂടി വന്നു. തൻ്റെ കൂട്ടുകാരൊക്കെ അടിച്ചു പൊളിച്ച് ജീവിക്കുമ്പോൾ തനിക്ക് മാത്രം ഈ പ്രാരാബ്ദം വന്നുപെട്ടു എന്ന ചിന്ത അനൂപിനെ വരിഞ്ഞു മുറുകി. ആ ചിന്തകൾ ശലഭയോടുള്ള അവൻ്റെ അടുപ്പം കുറച്ചു. വീട്ടുകാരെ പിണക്കിയുള്ള ആ വിവാഹം പോലും ഒരു എടുത്തുചാട്ടമായി പോയി എന്നവൻ ചിന്തിച്ചു. അതിനിടയിൽ ഒരു ആക്സിഡന്റ് പറ്റി കാലിലെ എല്ലിന് പൊട്ടൽ പറ്റി കിടന്ന സമയം പിണക്കമെല്ലാം മറന്ന് അമ്മയും ചേട്ടനും തിരികെ എത്തിയതോടെ അവരോടൊപ്പം നിൽക്കുന്നതാണ് നല്ലതെന്ന് മനസ്സിലാക്കിയ അനൂപ്.
അവിടെ മുതലാണ് അവരുടെ ജീവിതത്തിൽ താളപ്പിഴകൾ വന്നു തുടങ്ങിയത്. വാടക വീട് മാറി അനൂപിൻ്റെ വീട്ടിലേക്ക് ചെന്ന് കയറിയ ശലഭയ്ക്ക് അവിടെ കുത്തുവാക്കുകളും ഒറ്റപ്പെടലും മാത്രമായിരുന്നു കൂട്ട്. മരുമോള് നല്ല ഒന്നാന്തരം ഒരു മച്ചി പശുവാ, തൊലിവെളുപ്പൊക്കെ ഉള്ളോണ്ട് അവന് കൂടെ കിടത്താൻ കൊള്ളാം, അല്ലാതെ വേറെ ഗുണമൊന്നുമില്ല. തന്നെപ്പറ്റി അയൽക്കാരിയായ ഉറ്റ സുഹൃത്തിനോട് ഒരു ദിവസം അനൂപിൻ്റെ അമ്മ പറയുന്നത് കേട്ട് ചങ്ക് പിടഞ്ഞു പോയി ശലഭയ്ക്ക്. പലപ്പോഴും അത് ആവർത്തിച്ചു. പരമാവധി ക്ഷമിച്ചു അവൾ. എന്നാൽ ആ വീട്ടിൽ താൻ നേരിടുന്ന പല പ്രശ്നങ്ങൾക്കും മുന്നിൽ അനൂപ് കൂടി കണ്ണടയ്ക്കുന്നെന്ന് മനസ്സിലായതോടെ നിയന്ത്രണം വിട്ടു തുടങ്ങി. അവിടെ മുതലാണ് വഴക്കുകൾ ആരംഭിച്ചത്. വീട്ടുകാർക്കൊപ്പം നിന്നാൽ മാത്രമേ തനിക്ക് സാമ്പത്തികമായി പിടിച്ചു നിൽക്കുവാൻ കഴിയൂ എന്ന് മനസ്സിലാക്കിയ അനൂപ് ശലഭയെ മനഃപൂർവ്വം അവഗണിച്ചു. അങ്ങനെ ഒടുവിൽ ഡിവോഴ്സ് നടന്നു. നിറമിഴികളോടെയാണ് ശലഭ കോടതിയിൽ നിന്നും ഇറങ്ങിയത്. എന്നാൽ അനൂപാകട്ടെ എന്തോ വലിയൊരു ബാധ്യത തലയിൽ നിന്നും ഒഴിഞ്ഞ ആശ്വാസത്തിലായിരുന്നു. ഒരു ജോലി നേടണം, ആരെയും ആശ്രയിക്കാതെ സ്വന്തം കാലിൽ നിൽക്കണം, അത് മാത്രമായിരുന്നു ശലഭയുടെ പിന്നീടുള്ള ലക്ഷ്യം. ആ ലക്ഷ്യം നിറവേറ്റി. ഇന്നിപ്പോൾ ഒരു പ്രൈവറ്റ് ബാങ്കിൽ അത്യാവശ്യം മോശമില്ലാത്ത ശമ്പളത്തിൽ അക്കൗണ്ടന്റായി ജോലി നോക്കുകയാണ് അവൾ. എന്നാൽ ഡിവോഴ്സ് ആയതോടെ മറ്റു ചില പ്രശ്നങ്ങളും നേരിട്ട് തുടങ്ങി. സുഹൃത്തുക്കളിൽ പലരുടെയും പെരുമാറ്റത്തിലെ മാറ്റം അവളെ കൂടുതൽ അതിശയിപ്പിച്ചു. എന്തിനുമേതിനും ഞങ്ങളൊപ്പമുണ്ട്, നീ ധൈര്യമായിരിക്കെ എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ച പല സുഹൃത്തുക്കളും രാത്രി സമയങ്ങളിൽ പല പല സംശയങ്ങളുമായി അവളെ സമീപിച്ചു തുടങ്ങി. എടോ പിന്നെ വീട്ടിൽ കല്യാണാലോചനകളൊക്കെ തുടങ്ങി. ഒരെണ്ണം ഏകദേശം ഉറപ്പിച്ച മട്ടാണ്. പക്ഷേ എനിക്ക് കുറേ സംശയങ്ങളുണ്ട്. നിന്നോടാകുമ്പോൾ തുറന്നു ചോദിക്കാലോ. ആദ്യമായി വന്നത് ആത്മമിത്രം ശരത്തായിരുന്നു. എന്ത് സംശയംടാ? പെണ്ണിന്റെ സ്വഭാവത്തെ പറ്റിയാണോ അതോ ഇനി ഗിഫ്റ്റ് വല്ലതും വാങ്ങാനാണോ? സുഹൃത്തായതുകൊണ്ട് തന്നെ വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് ശലഭ മറുപടി പറഞ്ഞത്. അല്ലടോ, ഇത് വേറെയാണ്. ഈ ആദ്യമായിട്ടൊക്കെ ബന്ധപ്പെടുമ്പോൾ നല്ല വേദന ഉണ്ടാകുമോ? പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. നിനക്കാകുമ്പോൾ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, നിനക്കെങ്ങനെയായിരുന്നു? വേദനയായിരുന്നോ? നിന്റെ അനുഭവം ഒന്ന് പറയാമോ? അന്ന് ആ ചോദ്യം കേട്ട് വല്ലാതെ നടുങ്ങിപ്പോയി അവൾ. മറുപടി പറഞ്ഞില്ല. പകരം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് കളഞ്ഞു. പിന്നെ പലപ്പോഴും അവൻ്റെ ഭാഗത്തുനിന്നും ഇത്തരം പെരുമാറ്റങ്ങൾ ഉണ്ടായി അവൾക്ക്. ആദ്യമൊക്കെ അനുഭവങ്ങൾ ചോദിച്ച് പതിയെ പതിയെ വിഷയങ്ങൾ സെക്സിലോട്ട് വ്യതിചലിച്ചു തുടങ്ങി. ശരത്ത് മാത്രമല്ല, മറ്റു പല സുഹൃത്തുക്കളും ഇതുപോലെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ശലഭയെ സമീപിച്ചു തുടങ്ങിയിരുന്നു. അതോടെ ഡിവോഴ്സായ ഒരു പെൺകുട്ടിയോടുള്ള പലരുടെയും മനോഭാവം എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കിയ അവൾ ഒടുവിൽ ആ കൂട്ടുകളെല്ലാം ഒഴിവാക്കി ഒതുങ്ങിക്കൂടിയവൾ. ഓരോന്നോർത്ത് അങ്ങനെ കിടക്കുമ്പോൾ വാട്സപ്പിലൊരു മെസ്സേജ് വന്നു. പരിചയമില്ലാത്ത നമ്പർ ആയതിനാൽ തന്നെ സംശയത്തോടെയാണ് അവളത് ഓപ്പണാക്കി നോക്കിയത്. ഹായ് ശലഭ, ഞാൻ ആദർശ്. പേര് പറഞ്ഞാൽ അറിയാലോ അല്ലേ? ഞാനും ഡിവോഴ്സായി നിൽക്കുകയാണ്. ഇപ്പോൾ ഓരോ വിവാഹാലോചനകൾ നോക്കുമ്പോഴാണ് തൻ്റെ പ്രപ്പോസൽ ഒരു ബ്രോക്കർ പറയുന്നത്. അങ്ങനെയാണ് അച്ഛനുമായി ഞാൻ സംസാരിച്ചത്. തൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ ഒപ്പം കൂട്ടാനും വല്ലാതെ ആഗ്രഹിച്ചു. എന്നാൽ കുറച്ചു മുന്നേ തൻ്റെ അച്ഛൻ വിളിച്ചു പറഞ്ഞു ഇപ്പോൾ വിവാഹമൊന്നും നോക്കുന്നില്ല, താല്പര്യമില്ല എന്ന്.
കേട്ടപ്പോൾ അതൊരു വിഷമമായി. ബയോഡേറ്റ തന്നപ്പോൾ ഫോൺ നമ്പർ അതിൽ ആഡ് ചെയ്തിരുന്നു. അങ്ങനെ ഈ നമ്പർ കിട്ടിയേ. തനിക്കെന്തേ എന്നെ ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ വേണ്ട എന്ന് പറഞ്ഞത്? എന്തായാലും ഒന്ന് തുറന്നു പറയാമോ? ആ മെസ്സേജ് വായിച്ചു തീരവേ ആകെ അന്താളിച്ചു പോയി ശലഭ. അച്ഛനപ്പോൾ തൻ്റെ വിവാഹകാര്യത്തിൽ എത്രത്തോളം ഉള്ളിലേക്ക് പോയിരുന്നു എന്നത് അപ്പോഴാണ് അവൾ മനസ്സിലാക്കിയത്. മറുപടി കൊടുക്കുവാൻ അവളുടെ മനസ്സ് അനുവദിച്ചില്ല. ആ മെസ്സേജ് അവഗണിച്ചുകൊണ്ട് ഫോൺ കിടക്കയിലേക്കിട്ടു. ഒരു പക്ഷേ എനിക്കിഷ്ടമില്ലാത്തതിനാലാകും ഈ ബന്ധം വേണ്ടെന്ന് അച്ഛൻ പറഞ്ഞത് എന്ന് കരുതി കാണും. മനസ്സിലത് ഓർത്ത് കിടക്കവേ വീണ്ടും ഒരു മെസ്സേജ് കൂടി വന്നു. ഞാൻ ശല്യം ചെയ്യാൻ വന്നതല്ല, ആത്മാർത്ഥമായി തന്നെ ഒപ്പം കൂട്ടണമെന്ന് ആഗ്രഹിച്ചു. എന്നിട്ട് പെട്ടെന്ന് നടക്കില്ല എന്നറിഞ്ഞപ്പോൾ ഉള്ളിലൊരു വിഷമം. ഒന്ന് മറുപടി തരാമോ? പിന്നെ ശല്യം ചെയ്യില്ല ഞാൻ, ഉറപ്പ്. ആ മെസ്സേജ് കൂടി വായിക്കവേ ഉള്ളിലൊരു അസ്വസ്ഥത തോന്നി ശലഭയ്ക്ക്. ആദർശിൻ്റെ ആ വാക്കുകളിൽ ഒരു ആത്മാർത്ഥത കണ്ടു. അതുകൊണ്ട് തന്നെ മറുപടി കൊടുക്കാൻ തീരുമാനിച്ചു അവൾ. നോക്കൂ, നിങ്ങൾ ആരാണെന്ന് എനിക്കറിയില്ല. അച്ഛൻ അങ്ങനൊരു പ്രപ്പോസൽ പറഞ്ഞെങ്കിൽ അത് ഞാൻ അറിയാതെയാണ്. ഇപ്പോൾ മെൻ്റലി ഒരു വിവാഹത്തിന് ഞാൻ പ്രിപ്പയർഡല്ല. അതുകൊണ്ടാണ് തൽക്കാലം ഒന്നും വേണ്ടാന്ന് വെച്ചത്. അതറിഞ്ഞപ്പോഴാണ് അച്ഛൻ നിങ്ങളോട് നോ പറഞ്ഞതും. സോ വിഷമം എന്തെങ്കിലും തോന്നിയെങ്കിൽ ക്ഷമിക്കൂ. വോയിസ് മെസ്സേജ് അയച്ചു നെറ്റ് ഓഫ് ചെയ്ത് ഫോൺ കിടക്കയിലേക്ക് തന്നെ ഇട്ടു അവൾ. ആ ദിവസം അങ്ങനെ കടന്നുപോയി. പിറ്റേന്ന് നോക്കുമ്പോൾ ആദർശിൻ്റെ വക ഒന്നിലധികം മെസ്സേജുകൾ ഉണ്ടായിരുന്നു. ആദ്യം ഒരു മടുപ്പ് തോന്നിയെങ്കിലും മറുപടികൾ കൊടുക്കാതിരുന്നില്ല അവൾ. ആ സംസാരങ്ങൾ നീളവേ പതിയെ പതിയെ ആ മടുപ്പ് അകന്നു തുടങ്ങി. വിവാഹശേഷം പഴയ കാമുകനൊപ്പം ഇറങ്ങിപ്പോയതാണ് ആദർശിൻ്റെ ഭാര്യ. എന്തുകൊണ്ടോ തങ്ങൾ രണ്ടുപേരും ഒരേ ദുഃഖം അനുഭവിക്കുന്നവരാണെന്ന് തോന്നി ശലഭയ്ക്ക്. ആ തോന്നൽ അവരെ കൂടുതൽ അടുപ്പിച്ചു. പിന്നീടുള്ള ദിവസങ്ങളിൽ പലപ്പോഴും ആദർശ് ശലഭയ്ക്ക് മെസ്സേജുകൾ അയച്ചു. ഒടുവിൽ ഒരു ദിവസം രണ്ടും കൽപ്പിച്ച് അവളെ വിളിച്ചു അവൻ. അന്നേ ദിവസം മറ്റൊരു വിവാഹമെന്ന ചിന്ത ശലഭയിലും തോന്നി തുടങ്ങി. വൈകുന്നേരം ടി വി കണ്ടിരുന്ന ബാലചന്ദ്രനരികിലേക്ക് ചെന്നു അവൾ. അച്ഛാ, അച്ഛൻ എനിക്കായി ഒരു വിവാഹാലോചന നോക്കിയിരുന്നോ? ഒരു ആദർശ്? ആ ചോദ്യം കേട്ട് ആശ്ചര്യത്തോടെ അവളെ നോക്കി ബാലചന്ദ്രൻ. നോക്കി, പക്ഷെ നിനക്കിപ്പോ വിവാഹം വേണ്ട എന്ന് പറഞ്ഞപ്പോ അത് വേണ്ടാന്ന് വെച്ചു ഞാൻ. നീ എങ്ങനെ അറിഞ്ഞു മോളെ? ആ സംസാരം കേട്ട് വന്ന ശ്രീദേവിയും ശലഭയെ തന്നെ നോക്കി നിന്നു. അത് ആ ആൾ എനിക്ക് മെസ്സേജ് ചെയ്തു, അച്ഛൻ കൊടുത്ത ബയോഡേറ്റയിൽ എൻ്റെ നമ്പർ ഉണ്ടായിരുന്നു എന്ന്. എന്താണ് വിവാഹം വേണ്ടാന്ന് വെച്ചതെന്ന് തിരക്കാൻ പലപ്പോഴായി ഞങ്ങൾ സംസാരിച്ചു. അത്രയും പറഞ്ഞ് അവൾ നിർത്തുമ്പോൾ പതിയെ എഴുന്നേറ്റു ബാലചന്ദ്രൻ. എന്നിട്ട് അയാൾ പ്രതീക്ഷയോടെ നോക്കുമ്പോൾ പതിയെ തല കുമ്പിട്ടു ശലഭ. അച്ഛൻ തെറ്റായി കാണരുത്. ഞാൻ ആദ്യമൊക്കെ മടിച്ചെങ്കിലും പിന്നീട് കുറച്ചധികം സംസാരിച്ചു. എന്തോ എന്നെപ്പോലെ തന്നെ വിഷമം അനുഭവിക്കുന്ന ഒരാളാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു എന്നെ മനസ്സിലാക്കി ഒരു നല്ല പങ്കാളിയാകാൻ ആൾക്ക് പറ്റുമെന്ന്.
അങ്ങനെയെങ്കിൽ അച്ഛനത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ എനിക്ക് എതിർപ്പില്ല. കേട്ടത് വിശ്വസിക്കാൻ കഴിയാതെ ശ്രീദേവിയെ നോക്കി ബാലചന്ദ്രൻ. അവരും അതേ അവസ്ഥയിലായിരുന്നു. മോളെ, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത് നന്നായി, അവൻ നല്ല പയ്യനാ. അച്ഛൻ അത്രത്തോളം അന്വേഷിച്ച് ഇഷ്ടപ്പെട്ടത് കൊണ്ടാ നിനക്ക് വേണ്ടി നോക്കിയേ. എൻ്റെ മോളെ പൊന്നുപോലെ നോക്കൂ അവൻ. ഏറെ സന്തോഷവാനായിരുന്നു ബാലചന്ദ്രൻ. അങ്ങനെയെങ്കിൽ ഏറ്റവും അടുത്ത ദിവസം തന്നെ അവരെ ഇവിടേക്ക് വിളിക്കേ, ഒന്നും വെച്ച് നീട്ടേണ്ട. ഇവരുടെ മനസ്സ് എപ്പോഴാ മാറുന്നെന്നറിയില്ലല്ലോ. കളിയാക്കിക്കൊണ്ടാണ് ശ്രീദേവി അത് പറഞ്ഞതെങ്കിലും ഏറെ സന്തോഷവതിയായിരുന്നു അവരും. അതോടെ പുഞ്ചിരിച്ചുകൊണ്ട് ശലഭ മുറിയിലേക്ക് പോയി. ഒരു പുതിയ ജീവിതം അവളും സ്വപ്നം കണ്ടു തുടങ്ങിയിരുന്നു. സന്തോഷത്തോടെ ബാലചന്ദ്രൻ പതിയെ സെറ്റിയിലേക്കിരുന്നു. നല്ല ബന്ധമാ ശ്രീദേവി ഇത്. നല്ല പയ്യനാ അവൻ. ഞാൻ നല്ലതുപോലെ അന്വേഷിച്ചു. ഇത് നടന്നാൽ ഇനിയുള്ള കാലം നമ്മുടെ മോള് സന്തോഷത്തോടെ ജീവിക്കും. അതുകൊണ്ടാണ് മോള് നോ പറഞ്ഞപ്പോൾ അവളുടെ നമ്പർ അവന് കൊടുത്തിട്ട് വിളിക്കാൻ പറഞ്ഞത് ഞാൻ. എന്തായാലും ആ ചെയ്തത് ഫലം കണ്ടു. ആ വാക്കുകൾ കേട്ട് ആശ്ചര്യത്തോടെ അയാളെ നോക്കി ശ്രീദേവി. ആഹാ, അപ്പൊ ഇതിനിടയ്ക്ക് എങ്ങനെയും ഒരു കളി നടന്നോ? കൊള്ളാലോ മനുഷ്യ നിങ്ങള്. ഒന്ന് പുഞ്ചിരിച്ചു ബാലചന്ദ്രൻ. നല്ലത് നടക്കാൻ ഇച്ചിരി കള്ളത്തരമൊക്കെ ആകാമെന്നേ. അയാളുടെ മറുപടി ശ്രീദേവിയെയും ചിരിപ്പിച്ചു. മോളറിയണ്ട, കല്യാണത്തിന് മുന്നേ തന്നെ അമ്മായിയപ്പനും മരുമോനും ഉടായ്പകൾ തുടങ്ങിയെന്ന്. അവരത് പറയുമ്പോൾ ഏറെ ആശ്വാസത്തോടെ സെറ്റിയിലേക്ക് വീണ്ടും തലചായ്ച്ചു ബാലചന്ദ്രൻ. എല്ലാം ശുഭമായി എന്ന സംതൃപ്തിയിൽ.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.